നമസ്കാരം. തമിഴ്നാട് ഇതുവരെ കണ്ട രാഷ്ട്രീയ നീക്കങ്ങളല്ല നടൻ vijay നടത്തുന്നത്. അടുത്ത ഏപ്രിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തമിഴകത്ത് വലിയ ഒരുക്കം നടത്തുകയാണ് തമിഴക വെട്രി കഴകം. രാഷ്ട്രീയത്തിൽ അത്ര സുപരിചിതമല്ലാത്ത സംഘവുമായിട്ടാണ് vijay പ്രയാണം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ വീഴ്ചകൾ സംഭവിക്കുകയും ചെയ്തു. ഓരോ വീഴ്ചയിൽ നിന്നും ഓരോ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് vijay. കരൂർ ദുരന്തത്തിന് കാരണം സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാതിരുന്നതാണ് എന്ന് വിമർശനം ഉയർന്നിരുന്നു. മാത്രമല്ല, നിരവധി കേസുകൾ വരികയും പാർട്ടിയുടെ നേതാക്കൾ കൂട്ടത്തോടെ ഒളിവിൽ പോകുന്ന സാഹചര്യവും ഉണ്ടായി. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ vijay മറ്റൊരു നീക്കം നടത്തി വരികയാണ്. പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കും നിയമപരമായ ഉപദേശങ്ങൾ ആവശ്യമാണ് എന്ന് vijay മനസ്സിലാക്കുന്നു. കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുതിർന്ന അഭിഭാഷകരിൽ നിന്ന് നിയമപരമായ ഉപദേശങ്ങൾ തേടി നടൻ vijay. പാർട്ടി കേഡർമാർക്ക് ഇക്കാര്യം ഓൺലൈൻ വഴി പങ്കുവച്ചിരുന്നു. പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിയുടെ പ്രവർത്തനം നിലയ്ക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന നിർദ്ദേശം അന്ന് നൽകിയിരുന്നു. കരൂർ ദുരന്തത്തിന്റെ ഇരകളുടെ കുടുംബാംഗങ്ങളെ ചെന്നൈയിലെത്തിച്ച് vijay ചർച്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ ടി വി കെയുടെ നേതാവ് ബസി ആനന്ദ് മുതിർന്ന നേതാക്കളുടെ യോഗം വിളിച്ചു. ഈ യോഗത്തിലാണ് വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം രൂപീകരിക്കാൻ ധാരണയായത്. വലിയ രാഷ്ട്രീയ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പോലീസുകാരുടെ സമിതി നിർദ്ദേശിക്കും. ഇന്ന് പോലീസുകാരുടെ സമിതി ടി വി കെ രൂപീകരിച്ചു. മുൻ I G രവികുമാറാണ് ഈ സംഘത്തിന് നേതൃത്വം നൽകുന്നത്. മുൻ കമ്മീഷണർ അശോകൻ, മുൻ ഡിവൈഎസ്പിമാരായ ഷാഫി ബുള്ള, ശിവലിംഗം എന്നിവരുൾപ്പെടെ ഈ സമിതിയിലുണ്ട്. മൊത്തം പത്ത് വിരമിച്ച മുതിർന്ന ഉദ്യോഗസ്ഥരാണ് സംഘത്തിലുള്ളത് എന്നാണ് വിവരം. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ ടി വി കെ കൂടുതൽ രാഷ്ട്രീയ പരിപാടികൾ സംഘടിപ്പിക്കും. കൂറ്റൻ സമ്മേളനങ്ങളും പദ്ധതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പോലീസുകാരുടെ സമിതി നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിച്ചാകും സമ്മേളനങ്ങൾ. സമ്മേളന സ്ഥലത്ത് എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം, vijay നടന്നു പോകുന്ന വഴിയിൽ സ്വീകരിക്കേണ്ട സുരക്ഷാ കാര്യങ്ങൾ, സമ്മേളനം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പാർക്കിംഗ്, സ്ത്രീ സുരക്ഷ തുടങ്ങിയ എല്ലാം സമിതിയാണ് ഇനി ശ്രദ്ധിക്കുക. നവംബർ അഞ്ചിന് T V K general assembly ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുശേഷം vijay തന്റെ സംസ്ഥാനതല പര്യടനം പുനരാരംഭിക്കും. മറ്റു പാർട്ടികളും സമാനമായ യാത്ര നടത്താൻ സാധ്യതയുണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിനാൽ രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടിക്ക് മാർഗരേഖ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷ. ഇതെല്ലാം മുൻകൂട്ടി കണ്ടാണ് വിജയുടെ പോലീസ് സംഘത്തിന്റെ രൂപീകരണം.